നമസ്തേ. നമ്മൾ ചിങ്ങക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലമാണ് പറയുന്നത്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയുള്ള സമയം. മകം, പൂരം, ഉത്തരം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. നമുക്ക് വൃശ്ചിക മാസത്തെ ഒന്നാം തീയതിയിലെ ഗ്രഹനില നോക്കാം. ആദ്യത്തിനും ചൊവ്വയും ബുധനും വൃശ്ചികം രാശിയിലും സർപ്പം കുംഭൻ രാശിയിലും ശനി മീനം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മാസം എന്ന് പറയുന്നത്. 4 ഗ്രഹങ്ങൾക്ക് ഈ മാസം രാശിമാറ്റമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതിൽ വ്യാഴം 2 പ്രാവശ്യം രാശി മാറുന്നുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ നക്ഷത്രഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമാണെന്ന് ധരിക്കരുത്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലം എന്ന് പറയുന്നത് നിങ്ങളുടെ ജാതകത്തിൻ്റെ ഫലമാണ്. എങ്കിലും ഇതൊരു നിർദ്ദേശമായിട്ട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യണം. പിന്നെ എൻ്റെ പോസ്റ്റുകളിലെല്ലാം തുടർച്ചയായി ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഈ പോസ്റ്റിനകത്ത് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് വരാം. ചിങ്ങക്കൂറുകാരുടെ തൊഴിൽ മേഖലയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറയാം. എല്ലാ കൂറുകാരുടെയും ഫലം ഇടുന്നുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റ് ഫലങ്ങൾ കൂറുകാരുടെ ഫലം അറിയണമെന്നുള്ളവർ ആ ലിങ്ക് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. ചിങ്ങക്കൂറുകാരുടെ തൊഴിൽ മേഖല എങ്ങനെയാണ് വൃശ്ചിക മാസം നോക്കാം. ഈ ചിങ്ങ രാശിയിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ ഈ കേതുവിൻ്റെ ചില തടസ്സങ്ങളൊക്കെ വരാമെങ്കിലും പൊതുവെ തൊഴിൽ മേഖലയിൽ ചില പുതുമകൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരു മാസമായിരിക്കും ഇത്. ചെറിയ പുതുമകൾ കൊണ്ടുവരാൻ കഴിയും. അതേപോലെ വ്യാഴത്തിൻ്റെ ആ കർക്കിടകൻ രാശി നിൽക്കുന്നത്, കാര്യം വ്യാഴം 12-ലാണ് എന്നുള്ളതാണ്. എങ്കിലും ആ കർക്കിടകൻ രാശി വ്യാഴത്തിന് ഉച്ചാണ്. അങ്ങനെയുള്ളതുകൊണ്ട് ചില ആത്മവിശ്വാസത്തോടു കൂടെ ചില പുതിയ പ്രവർത്തികളൊക്കെ ചെയ്യാനായിട്ട് സഹായിക്കും. പക്ഷെ കുറച്ച് ചെറിയ തടസ്സങ്ങളൊക്കെ വരാം, എങ്കിലും അത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. അതേപോലെ വ്യാഴം മിഥുനത്തിലേക്ക് പോകുമ്പോൾ ആ ആശയവിനിമയവും അതേപോലെ മറ്റുള്ള സഹപ്രവർത്തകരുമായിട്ടുള്ള സഹകരണവും ഒക്കെ നന്നായി ലഭിക്കുകയും ചെയ്യും. അത് വ്യാഴം ഡിസംബർ 5-ാം തീയതി മിഥുനത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ കുറച്ചുകൂടെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ബുധൻ്റെ രാശിമാറ്റം അത് ഒന്ന് തുലാം രാശിയിലേക്ക് നവംബറിൽ വരുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞ് വീണ്ടും വൃശ്ചികത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തുലാം രാശിയിലേക്കുള്ള വരവും അത് കഴിഞ്ഞിട്ടുള്ള വൃശ്ചിക രാശിയിലേക്കുള്ള പ്രവേശനമൊക്കെ ചില കഷ്ടതകൾ കൊണ്ടുവരും. അപ്പോൾ അത് കുറച്ച് വാക്കുകൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ ഉള്ള ചില പ്രയാസങ്ങളൊക്കെ തൊഴിൽരംഗത്ത് കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും തിരിച്ചുള്ള ആ ബുധൻ്റെ മാറ്റം അത് പരിഹരിക്കാനും അപ്പോൾ തന്നെ ആ മാസം തന്നെ സഹായകരമാകുകയും ചെയ്യും. പക്ഷെ തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകുന്നതോടൊപ്പം തന്നെ ചെറിയ ചില പ്രതിസന്ധികളെയും നമ്മൾ കരുതിയിരിക്കണം എന്നർത്ഥം. അതാണ് ചിങ്ങക്കൂറുകാർ തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൃശ്ചിക മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അവരുടെ ധനസംബന്ധമായ കാര്യങ്ങൾ, ഈ സാമ്പത്തിക നില ഒരു പരിധിവരെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു മാസമായിരിക്കും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള പ്രവേശനം സാമ്പത്തിക ഇടപാടുകൾ സജീവമാക്കാനായിട്ട് സഹായിക്കും. ബിസിനസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് സാമ്പത്തിക രംഗത്ത് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അല്പം ചിലവ് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയും നമ്മൾ കാണണം. കാരണം ശുക്രന് വൃശ്ചികത്തിലേക്കുള്ളൊരു പ്രവേശനമുണ്ട് നവംബർ 26-ന്. ആ ശുക്രൻ്റെ മാറ്റം ചിലവുകൾ, ആഡംബര കാര്യങ്ങൾ ഒക്കെ കുറച്ച് പൈസ കൂടുതൽ ചിലവാകാനുള്ള സാധ്യത, ഈ ആഡംബര പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു നിയന്ത്രണമൊക്കെ കൊണ്ടുവരുന്നുവെങ്കിൽ ധനസംബന്ധമായ കാര്യങ്ങളെ വളരെ കൃത്യതയോടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കുറച്ച് നേട്ടങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്ക് സാമ്പത്തിക രംഗത്ത് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മാസമാണ് ഈ വൃശ്ചിക മാസം. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല മേന്മയോടെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ചെലവുകളൊക്കെ നിയന്ത്രിക്കുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ വളരെ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യാനായിട്ട് കഴിയും. ഇനി ആരോഗ്യ പ്രശ്നങ്ങളാണ് നോക്കേണ്ടത് നമ്മൾ.
തലവേദന പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ചൊവ്വ വൃശ്ചികം രാശിയിലാണ്, സ്വക്ഷേത്രമാണ്. എങ്കിലും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആദ്യത്തിനും നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തല സംബന്ധമായ തലവേദന പോലുള്ള അസുഖങ്ങൾ, അതേപോലെ അലർജി സംബന്ധമായ ചില പ്രശ്നങ്ങൾ, കാലിലൊക്കെ നീര് പോലുള്ള പ്രശ്നങ്ങൾ, വായു രോഗങ്ങളൊക്കെ ചെറുതായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകുന്നതല്ല. മിഥുനത്തിലേക്ക് വ്യാഴം ആ കടക്കുന്നത് പൊതുവെ ഗുണകരമായ ഒരു അവസ്ഥയാണ്. കാരണം ചിങ്ങത്തിൻ്റെ 11-ലേക്കാണല്ലോ വരിക. പക്ഷേ ആ വ്യാഴത്തിന് മാറ്റം ഉണ്ടാകുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ കർണസംബന്ധമായ രോഗങ്ങൾ, വായു സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചെറിയ ഈ ശ്വാസമുട്ട് പോലുള്ള അസുഖങ്ങളോ കഫ രോഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും അത് വലിയ ഒരു പ്രശ്നമായിട്ട് മാറാനുള്ളൊരു സാധ്യതയൊക്കെ വളരെ കുറവാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകും എന്ന് മാത്രം. ഇനി ഇവരുടെ ദാമ്പത്യ കാര്യങ്ങൾ, പ്രണയം. ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൂടുതൽ ബന്ധങ്ങളെ ദൃഢമാക്കും. കുടുംബ ബന്ധങ്ങളിൽ സൗഹൃദവും കരുതലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ കുടുംബ ബന്ധങ്ങളെ അനുയോജ്യമാക്കാനായിട്ട് കഴിയും. മക്കളായിട്ടാണെങ്കിലും മറ്റുമൊക്കെ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ശക്തി ഉണ്ടാക്കാനായിട്ട് ഈ ചിങ്ങക്കൂറുകാർക്ക് വൃശ്ചിക മാസം ഉപയോഗിക്കാം. ശിഥിലമായിരിക്കുന്ന കുടുംബ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ശക്തിപ്പെടുത്താനും മേന്മയുണ്ടാക്കാനുമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നൊരു മാസമാണിത്. അത് മിഥുനത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ, അത് ഈ ഡിസംബർ 5-ന് ഉള്ള ആ കാലഘട്ടം മാറിക്കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ചുകൂടെ മേന്മയുള്ള അവസ്ഥയുണ്ടാവും. അതിനു മുമ്പേ തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിട്ടുള്ളവർക്കൊക്കെ അത് കൂട്ടിച്ചേർക്കുന്നതിനും ഗുണകരമായി പോകുന്നതിനും കഴിയും. ഈ ഡിസംബർ 5-ന് ശേഷം കുറച്ചുകൂടെ ആ ബന്ധങ്ങളിൽ ഗുണകരമാക്കാനും പ്രണയബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുമൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഈ ചില ആശയ വ്യത്യാസങ്ങൾ മൂലമുണ്ടാകുന്ന സംഘർഷങ്ങളാണ് കുടുംബത്തിൽ കൂടുതൽ ഉണ്ടാകുകയല്ലോ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ. ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ കാര്യങ്ങൾ പറയുമ്പോൾ അത് വാശി ഒഴിവാക്കുക, പിടിവാശി ഒഴിവാക്കുന്നത് ചിങ്ങക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. കുടുംബ ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പിടിവാശി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. കാര്യങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കാനുള്ളൊരു സാഹചര്യങ്ങളും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിങ്ങമാസം പ്രണയകാര്യങ്ങളിലും ദാമ്പത്യ കാര്യത്തിലും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം പൊതുവെ അനുകൂലമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾ, ഈ സമയത്തവർക്ക് ബുധൻ്റെയും അതുപോലെ ബുധൻ്റെ കൂടെയുള്ള പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ആദിത്യ ബന്ധവും വ്യാഴത്തിൻ്റെ 12-ലെ സഞ്ചാരമൊക്കെ പഠനത്തിൽ കുറച്ച് ശ്രദ്ധക്കുറവുണ്ടാകാനുള്ള ഒരു സാധ്യത ചിങ്ങക്കൂറായിലെ കുട്ടികൾക്കുണ്ട്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച പഠന കാര്യത്തിൽ പുറകോട്ട് പോകാം. മറ്റുള്ളവർ പഠനകാര്യത്തിൽ പറയുന്നത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് വിദ്യാർത്ഥികൾക്ക് കുറയുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ഇതൊന്ന് ശ്രദ്ധിക്കുക. അധ്യാപകരാണെങ്കിലും രക്ഷകർത്താക്കളാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാനും അതൊന്ന് ഉൾക്കൊള്ളാനുമുള്ള ഒരു ശ്രമം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഉണ്ടാകാൻ ഒരു സാധ്യത കുറവുള്ളത് കൊണ്ട് പഠന കാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. പരീക്ഷകളിലൊക്കെ വലിയ പ്രയാസമില്ലാതെ കടന്നു കയറുന്നതിന് കഴിയും. പക്ഷേ വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ നല്ല ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നാമജപ ഈശ്വരാരാധനയൊക്കെ നടത്തി ദൈവാധീനം ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ മേന്മയുണ്ടാകാനായിട്ട് ശ്രദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഏകാഗ്രതയാണ്. ഏകാഗ്രതയ്ക്ക് നാമജപം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ സഹായകരമാണ്. ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ കുറച്ച് മാറ്റങ്ങളുണ്ടാവും. പൂർണ്ണമായ പരിഹാരങ്ങൾ പറയണമെങ്കിൽ ജാതകം പരിശോധിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ പരിഹാര കർമ്മങ്ങൾ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളിൽ പറയാതിരിക്കുന്നതിൻ്റെ കാരണം. പരിഹാര കർമ്മങ്ങൾ തികച്ചും വ്യക്തിപരമാണ്. അപ്പോൾ വ്യക്തികൾക്ക് ജാതക പരിശോധനയിലൂടെയാണ് പരിഹാര കർമ്മങ്ങൾ കണ്ടെത്തേണ്ടത്. അതുകൊണ്ടാണ് അത് പറയാത്തത്. ഇനി നമുക്ക് മക്കളും സഹോദര സ്ഥാനീയരൊക്കെ എങ്ങനെ ഉണ്ടാവും ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് നോക്കാം. മക്കളുടെ കാര്യത്തിൽ ഈ വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന കാലത്തോളം ഉച്ചസ്ഥനാണെങ്കിൽ പോലും ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് നന്നായിരിക്കും. അവരുടെ പല കാര്യങ്ങളിലും രക്ഷകർത്താക്കൾക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്ര നല്ല രീതിയിൽ സ്വാധീനം ചെലുത്താനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചില അശ്രദ്ധ മൂലം മക്കൾ ചില കാര്യങ്ങൾ ചെയ്യുകയും അതുമൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കുടുംബത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ മക്കളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നത് നന്നായിരിക്കും. അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. അതേപോലെ ആരോഗ്യ കാര്യത്തിലും ഒരു സൂക്ഷ്മത ആവശ്യമുള്ള സമയം തന്നെയാണ് മക്കൾക്ക്. സഹോദര സ്ഥാനീയരുമായിട്ട് ബന്ധം നല്ല രീതിയിൽ തുടരും. അത് അനുകൂലമാണ്. ഡിസംബർ 7 വരെയുള്ള കാര്യത്തിൽ അനുകൂലമാണ്. അത് കഴിഞ്ഞ് സഹോദരരുമായിട്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പൊതുവെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഇനി സുഹൃത്തുക്കൾ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. വൃശ്ചിക മാസം ചിങ്ങക്കൂറുകാർക്ക് ബുധൻ ആദിത്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആ നിൽക്കുന്നത്. എങ്കിലും ബുധൻ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു പ്രാവശ്യം മാറുന്നുണ്ടെങ്കിൽ പോലും പുതിയ സുഹൃത്തുക്കളുമായി ബന്ധമുണ്ടാക്കാനും പുതിയ സുഹൃബന്ധങ്ങളെ വളർത്തിക്കൊണ്ടുവരുവാനുമൊക്കെ കഴിയുന്ന ഒരു ഇതാണ്. അതേപോലെ പഴയ സുഹൃബന്ധങ്ങൾ ചിലപ്പോൾ ഒന്ന് അകന്നു പോകാനുള്ളൊരു സാധ്യതയും ഈ മാസം നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ പഴയ സുഹൃബന്ധങ്ങൾ അകന്നു പോകാതിരിക്കാനുള്ളൊരു ശ്രദ്ധ കൂടുതൽ കൊടുക്കുക. പുതിയ സുഹൃബന്ധങ്ങൾ അത് അനുകൂലമായതിനെ ചേർത്ത് നിർത്താനും ശ്രദ്ധിക്കാം. അങ്ങനെ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടെയാണ് ചിങ്ങക്കൂറുകാർക്ക്. ഇനി ശത്രുദോഷ സാധ്യതകൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ആദിത്യൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഇടയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതേപോലെ വ്യാഴം 12 നിൽക്കുന്നതാണ്. അതുകൊണ്ട് ശത്രു സംബന്ധമായ ചില തടസ്സങ്ങൾ, ശത്രു മൂലമുള്ള ചില ദോഷങ്ങൾ, അവരുടെ പ്രവൃത്തികൾ കൊണ്ടുള്ള ചില വേണ്ട സമയത്ത് വേണ്ടത് നടത്താൻ കഴിയാതെ വരുന്നതിനുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും ശത്രുക്കളുടെ ആ ശ്രമങ്ങളെയൊക്കെ നന്നായി മറികടന്ന് നല്ല രീതിയിൽ വിജയത്തിലെത്താനായിട്ട് ഈ സമയം നിങ്ങൾക്ക്, ഈ മാസം നിങ്ങൾക്ക് കഴിയും. ശത്രുദോഷം ഉണ്ടാവില്ല എന്നല്ല, അല്ലെങ്കിൽ ശത്രുക്കളുടെ ഇടപെടലുകൾ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. അവർ സൃഷ്ടിക്കുന്ന തടസ്സങ്ങളെയെല്ലാം വളരെ ബുദ്ധിപൂർവം വളരെ ശ്രദ്ധയോടുകൂടി നേരിട്ടാൽ വളരെ സുഖകരമായിട്ട് കടന്ന് നടന്ന് മാറാ അവരെ അതെല്ലാം മറികടന്ന് നല്ല നമ്മുടെ പ്രവൃത്തി മണ്ഡലത്തിൽ വിജയത്തിലെത്തിക്കാനായിട്ട് കഴിയും. അതേപോലെ നല്ലൊരു പ്രതിരോധ ശേഷി വളർത്താൻ ഇവരുടെ ഇടയ്ക്ക് കഴിയുകയും ചെയ്യും. തകർക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ളൊരു പ്രതിരോധ ശേഷി ഉണ്ടാക്കിയെടുക്കാനും ചിങ്ങക്കൂറുകാർക്ക് കഴിയും. ഇനി മാതാപിതാക്കളുടെ അനുകൂല സ്ഥിതിയാണ് നമ്മൾ നോക്കുന്നത്. മാതാപിതാക്കളുമായിട്ട് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ചിങ്ങക്കൂറുകാർക്കുണ്ട്. പ്രത്യേകിച്ച് ഈ വ്യാഴത്തിൻ്റെ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് ആ സമയത്തൊരു ദൈവാധീനക്കുറവും ചിങ്ങക്കൂറുകാർക്കുണ്ടാകും. അതുകൊണ്ട് ഈ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ മാതൃപിതൃസ്ഥാനീയരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ നവംബർ 23 വരെയുള്ള കാലഘട്ടത്തിൽ, നവംബർ 23 വരെയുള്ള കാലഘട്ടവും നവംബർ 17 മുതൽ 23 വരെയുള്ള കാലഘട്ടവും ഈ മാതാപിതാക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതൊരു മാസത്തെ ഫലമാണ്, സൂക്ഷ്മമായ ഫലം ഇടുന്നുണ്ട്. ഓരോ ദിവസത്തെയും ഫലങ്ങൾ കുറച്ചുകൂടെ സൂക്ഷ്മമായിരിക്കും. അപ്പോൾ അത് കേൾക്കുകയാണെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് മാതാപിതാക്കളുമായി എങ്ങനെയായിരിക്കും എന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാകും. അങ്ങനെ ദോഷങ്ങൾ വരുന്ന സമയത്ത് അവരോടൊക്കെ സംസാരിക്കുന്നതിൽ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. പൊതുവെ മാതാപിതാക്കളുമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. ചെറിയ നേട്ടങ്ങളൊക്കെ അവരിൽ നിന്ന് ഉണ്ടാകുകയും ചെയ്യും. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും വ്യക്തിപരമായ ഫലമല്ല എന്നറിയുക. പക്ഷെ നിങ്ങളുടെ ഒരു മാസത്തെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തുന്നതിന് ചില ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നറിയുമ്പോൾ, അല്ലെങ്കിൽ ചില മേന്മകൾ ഉണ്ടാകാൻ കഴിയുമെന്നറിയുമ്പോൾ നമ്മൾക്ക് വേണ്ട പ്രവർത്തനങ്ങളെ ഒരു മാസത്തേക്ക് ചിട്ടപ്പെടുത്തുവാനും മനസ്സിൽ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആ മാസം അനുകൂലമാക്കുന്നതിനാവശ്യമായ ചില തീരുമാനങ്ങൾ, ചില നിശ്ചയങ്ങളൊക്കെ എടുക്കാനും ഈ നക്ഷത്രഫലം നിങ്ങളെ സഹായിക്കും. അതിനു വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങൾ നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയിട്ടുള്ളത്, നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ളത്. അത് മനസ്സിലാക്കി അതിനെ സ്വീകരിച്ചാൽ വളരെ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.